എടവണ്ണയിൽ വീടിനു മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ച സംഭവത്തിൽ ഒരാളെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനങ്ങൾ കത്തിച്ചതാണെന്ന് കുടുംബം നേരത്തെ പറഞ്ഞിരുന്നു. പരാതിയെ തുടർന്ന് എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു നടത്തിയ അന്വേഷണത്തിലാണ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. കൊട്ടേഷന്റെ ഭാഗമായാണ് പ്രതികൾ കൃത്യം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ചെർപ്പുളശ്ശേരി സ്വദേശി കൈപ്പഞ്ചേരി മുഹമ്മദ് ആഷിഫാണ് പോലീസിന്റെ പിടിയിലായത്. എടവണ്ണ ആര്യൻതൊടിയിൽ കഴിഞ്ഞ 29-ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചിരുന്നത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. നമ്പർ ബോർഡില്ലാത്ത മാരുതി ആൾട്ടോ കാറിലെത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കൃത്യത്തിനുപയോഗിച്ച കാർ മങ്കട വരെ ഓടിച്ചു പോവുകയായിരുന്നു. ഈ വാഹനം മങ്കടയിൽ വെച്ച് മറ്റൊരു പിക്കപ്പ് വാഹനവുമായി കൂട്ടിയിടിക്കുകയും ചെയ്തിരുന്നു. അപകട വിവരം പുറത്തു പറയാതിരിക്കുവാൻ പിക്കപ്പ് ഉടമയ്ക്ക് പണം നൽകി രക്ഷപ്പെടാനായിരുന്നു പ്രതികളുടെ ശ്രമം. തുടർന്ന് കാറിലെ യാത്രക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടവണ്ണ പോലീസിന്റെ വലയിലാകുന്നത്. നാലു പേർ ചേർന്നാണ് കൃത്യം നടത്തിയത് എന്നും പോലീസ് പറയുന്നു. മറ്റു പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെയും ഉടൻ പിടികൂടാനാകുമെന്നും പോലീസ് പറയുന്നു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം 29-ാം തീയതി പുലർച്ചെ 3:30 മണിയോടുകൂടി ആര്യൻതൊടിക എന്ന സ്ഥലത്ത് അഷ്റഫ് എന്നയാളുടെ വീടിനും വീടിന് മുൻവശം കിടന്ന രണ്ട് വാഹനങ്ങളും ആരോ തീവച്ച് നശിപ്പിക്കുകയുണ്ടായി. യാതൊരുവിധമായ തുമ്പും അവശേഷിപ്പിക്കാതെയാണ് പ്രതികൾ ഈ കുറ്റകൃത്യം ചെയ്തത്. എന്നാൽ വീട്ടുകാരോട് ശത്രുതയുള്ള മൂന്ന് പേരുടെ പേര് FIR നൽകുന്ന സമയത്ത്, മൊഴി നൽകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ രജിസ്റ്റർ നമ്പർ പതിച്ചിട്ടില്ലാത്ത ഒരു വാഹനത്തിൽ, ഒരു മാരുതി ആൾട്ടോ കാറിലാണ് പ്രതികൾ വന്ന് കൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. എറണാകുളത്തുള്ള ഒരു സ്വദേശിയാണ് ഈ വാഹന ഉടമയുടെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിച്ചത്. അപ്പോൾ എറണാകുളത്തുള്ള കൊട്ടേഷൻ ടീം, ഔറംഗസീബ് എന്നു പേരുള്ള ആള് കൊട്ടേഷൻ നൽകിയാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിന് പ്രേരണ നൽകിയിട്ടുള്ള, ഇതിന് സഹായിച്ചിട്ടുള്ള മുഴുവൻ പേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്യുന്നതാണ്.
കൃത്യം നടത്തുവാൻ ഉപയോഗിച്ച ഓൾട്ടോ കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പോർച്ചിൽ നിർത്തിയിട്ട ഥാർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തിനശിച്ചിരുന്നത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെയും nilambur ഡിവൈഎസ്പിയുടെയും നിർദ്ദേശത്തെ തുടർന്ന് എടവണ്ണ പോലീസും ഡാൻസാഫ് ടീമും സൈബർ സെൽ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്.
SS Gold, pure gold. SS Group, Nilambur.